ഗുജറാത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമാവുകയാണ്. അവിടെ Congress party അങ്ങേയറ്റം നിർജീവമാണ്. അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ Rahul Gandhi യുടെ നേതൃത്വത്തിൽ ISIS നടത്തുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അവിടെ പ്രവർത്തകരെ വിളിച്ചുകൂട്ടി, പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വിളിച്ചുകൂട്ടി ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. Rahul Gandhi അതിനകത്ത് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാമർശം, നേതാക്കളിൽ ഏറിയ പങ്കും പുറത്ത് കോൺഗ്രസും അകത്ത് BJPയുമാണ്. അത്തരം ആളുകളെ ഇനിയും വെച്ചുപൊറുപ്പിക്കാൻ കഴിയില്ല, വേണ്ടി വന്നാൽ അവരെയൊക്കെ എടുത്ത് പുറത്തിടുമെന്നൊരു മുന്നറിയിപ്പിൻ്റെ രൂപത്തിലൊക്കെ പറയുകയാണ് Rahul Gandhi. അപ്പോൾ ഗുജറാത്തിൽ കോൺഗ്രസിന് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതുകൂടി സംസാരിക്കുകയാണ്. അജിംസ്, എന്താണ് ഗുജറാത്തിൽ പാർട്ടിക്ക് സംഭവിക്കുന്നത്?
ഗുജറാത്തിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കുന്നതിന് മുമ്പ് മധ്യപ്രദേശിൽ ഇതിനു മുമ്പ് എന്ത് സംഭവിച്ചു നോക്കാം. മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നാണം കെട്ട തോൽവിയായിരുന്നു. കാരണം മധ്യപ്രദേശിലെ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ സർക്കാരിനെതിരെ വലിയ തോതിലുള്ള ജനരോഷം ഉയരുന്നുണ്ട് എന്ന് അവിടെ പോയി നോക്കുന്ന ആർക്കും മനസ്സിലാവും. എല്ലാ മാധ്യമങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ സർക്കാരിനെ ആർക്കും ഇഷ്ടമല്ല, അതൊന്ന് മാറിയാൽ മതി എന്ന് ജനങ്ങൾ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് കോൺഗ്രസ് ജയിക്കുമെന്ന് തോന്നുന്നിടത്ത് കോൺഗ്രസ് അങ്ങ് തോറ്റുപോവാണ്. അപ്പോൾ എന്തുകൊണ്ട് തോറ്റു എന്നുള്ള പരിശോധനയിൽ നമ്മൾ കണ്ടെത്തുന്ന ഒരു കാര്യം, 16,000 കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ പ്രവർത്തകർ 16,000 പേരെയാണ് ഒരൊറ്റ വർഷം, അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരൊറ്റ വർഷം BJPയിലേക്ക് ചേർത്തത് അവരുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായി. 16,000 പേർ മധ്യപ്രദേശ് പോലൊരു സംസ്ഥാനത്ത് അങ്ങനെ ചേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതൊരു പ്രശ്നമാണ്, കോൺഗ്രസിൻ്റെ ഒരു ദൗർബല്യമാണ്. രണ്ടാമത്തെ കാര്യം, Rahul Gandhi ഗുജറാത്തിൽ പ്രസംഗിക്കുമ്പോൾ പറയുന്നൊരു കാര്യം, പലരും ഉള്ളിൽ RSSും പുറത്ത് കോൺഗ്രസുമാണ് എന്നാണ്. ഇതൊരു എന്താണ് ഒരു നിർണായകമായ മുഹൂർത്തമാണ്. അങ്ങനെ കണ്ടെത്തുന്നുണ്ടെങ്കിൽ കോൺഗ്രസിലെ ധാരാളം ആളുകൾ, ഗുജറാത്ത് കോൺഗ്രസിനെ പറ്റിയാണ് പറയുന്നത്, ഉള്ളിൽ RSSും പുറത്ത് കോൺഗ്രസുമാണെന്നാണ്. അപ്പോൾ ഇതിനെപ്പറ്റി Rahul Gandhi യുടെ പ്രസംഗത്തെപ്പറ്റി ഇന്നലെ ദിഗ്വിജയ് സിംഗ്, അദ്ദേഹം മധ്യപ്രദേശിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവാണല്ലോ, അദ്ദേഹം പറഞ്ഞു, ഞാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഗുജറാത്തിൽ പ്രചാരണത്തിനായി പോകുമായിരുന്നു. അപ്പോൾ പ്രചാരണത്തിന് പോകുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ചെന്നിറങ്ങുമ്പോൾ തന്നെ അവർ പറയും, നിങ്ങൾ RSSനെ വിമർശിക്കരുത് എന്ന് ഗുജറാത്തിലെ ലോക്കൽ ലീഡേഴ്സ് നമ്മുടെ അടുത്ത് പറയും. പ്രസംഗിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ RSSനെ വിമർശിച്ചു കഴിഞ്ഞാൽ വോട്ട് കിട്ടില്ല നമുക്ക് എന്ന് പറയണം. ഞാൻ അന്ന് അത് കേട്ട് ഞാൻ അന്ന് അമ്പരന്ന് പോയി. അന്ന് ഞാനത് കേട്ട് അമ്പരന്ന് പോയി. എന്തുകൊണ്ടാണ് ഇവർ പറയുന്നത്? RSS എന്ന് പറയുന്നത് ഗുജറാത്തിലെ വോട്ടേഴ്സിൻ്റെ അവിടെ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകളുടെ മുഴുവൻ എന്താണ് രക്ഷിതാവാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. Rahul Gandhi ഇപ്പോൾ ഇത് കണ്ടെത്തിയത് ശരിയാണ്, ഉള്ളിൽ RSSകാരുണ്ടെന്നുള്ളതും ഉള്ളിൽ RSS വെച്ച് പുറത്ത് കോൺഗ്രസ്സുകാരായിട്ട് നടന്നു എങ്കിൽ എപ്പോഴാണ് അവരെ പുറത്താക്കുക എന്നാണ് ദിഗ്വിജയ് സിംഗ് ചോദിക്കുന്നത്. കാരണം ഇത് തിരിച്ചറിയാന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത് മുമ്പും അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Rahul Gandhi കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് വന്ന ഉടനെ തന്നെ അദ്ദേഹത്തിനൊരു കോൺഗ്രസിനൊരു ഐഡിയോളജി വേണം എന്ന് തീരുമാനിച്ച ഉടൻ തന്നെ അദ്ദേഹം കോൺഗ്രസിൻ്റെ ഐഡിയോളജി എന്താണെന്ന് തീരുമാനിക്കുകയും ആ ഐഡിയോളജി ഇന്ത്യ തന്നെയാണെന്ന് തിരിച്ചറിയുകയും ഈ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ ശത്രു RSS ആണെന്ന് അദ്ദേഹം തുറന്നു പറയുകയും ആവർത്തിച്ച് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ജനങ്ങളെ അദ്ദേഹം ബോധ്യപ്പെടുന്നുണ്ട്. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം പാർട്ടിയിൽ അത്തരക്കാരെ കണ്ടെത്തുകയും അവരെ പർജ് ചെയ്യുകയും ചെയ്യാനുള്ള ഇച്ഛാശക്തി എന്തുകൊണ്ട് Rahul Gandhiക്കില്ല എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അദ്ദേഹം ഇനി പ്രസംഗിക്കുകയല്ല വേണ്ടത്. Rahul Gandhi ഇപ്പോൾ സംഘടനാപരമായിട്ട് ചുമതലയൊന്നുമില്ല, ഖാർഗെയാണ് പ്രസിഡന്റ്. പക്ഷേ അദ്ദേഹം ഇത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, RSSകാർ കോൺഗ്രസിനകത്തുണ്ട് എന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, കോൺഗ്രസിൻ്റെയും ഇന്ത്യയുടെയും മുഖ്യ ശത്രു RSS ആണ് എന്ന് Rahul Gandhi തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവരെ പുറത്താക്കേണ്ട ബാധ്യത Rahul Gandhiക്കുണ്ട്. Rahul Gandhi ആ പ്രസംഗത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ രണ്ട് തരം കോൺഗ്രസ്സുകാരെ കാണുന്നുണ്ട്. രണ്ട് തരം കോൺഗ്രസ്സുകാർ. ചിലരെ കാണുമ്പോൾ അവർ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കും. അവരുടെ ഉള്ളിൽ രക്തം കോൺഗ്രസ്സാണ്. കാരണം അവരുടെ ഉള്ളിൽ സ്നേഹമാണുള്ളത്, അവരുടെ ഉള്ളിൽ വിദ്വേഷമില്ല. പക്ഷേ ചില കോൺഗ്രസ്സുകാരുണ്ട്, അവരെ കണ്ട അവരുടെ മുഖം ദാ ഇങ്ങനെ ഇരിക്കും. അവരൊക്കെ RSSകാരാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവർ BJPയിൽ ചേരാൻ പോകുന്നവരാണ് എന്ന് Rahul Gandhi പച്ചയ്ക്ക് പറയും. ഭയങ്കര കയ്യടിയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിന്. ഈ പ്രസംഗത്തിന് നല്ല കയ്യടിയുണ്ട്. കാരണം ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് മനസ്സിലാവുന്ന കാര്യമാണ് ആരൊക്കെയാണ് RSSകാർ, അവരുടെ കൂടെ ഉള്ളവരിൽ ആരാണ് RSSകാരെന്നും ആരാണ് കോൺഗ്രസ് രക്തമുള്ളവരെന്നും അവർക്ക് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് അത്രയും കയ്യടി. പക്ഷേ രാഹുൽ ഇപ്പോൾ പ്രസംഗിച്ചാൽ മാത്രം പോരാ. കാരണം RSS ഒരു വിഷമാണെന്നും RSS രാജ്യത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ശത്രുവാണെന്നും Rahul Gandhi തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ആ വിഷം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ശരീരത്തിൽ പ്രവേശിച്ചതിന് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ Rahul Gandhiയുടെ അച്ഛനും Rahul Gandhiയുടെ മുത്തശ്ശിക്കുമൊക്കെ പങ്കാളിത്തമുണ്ട്, അറിഞ്ഞും അറിയാതെയും പങ്കാളിത്തമുണ്ട്. അപ്പം അങ്ങനെ പങ്കാളിത്തത്തോടെ അത് ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് എടുത്ത് കുടിച്ചതാണ്. ആ വിഷമെടുത്ത് കുടിച്ചിട്ടാണ് 82-ലെ സിഖ് കൂട്ടക്കൊല നടന്നത്. അപ്പോൾ ഈ സിഖ് കൂട്ടക്കൊല 82അല്ല,
4.
84. അപ്പോൾ ഈ സിഖ് കൂട്ടക്കൊല നടക്കാനുള്ള കാരണം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഗാത്രത്തിൽ പ്രവേശിച്ച ആ വിഷം കാരണമായിരുന്നു. ആ വിഷം കാരണമാണ്, ആ വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് രാജീവ് ഗാന്ധി വൻമരങ്ങൾ വീഴുമ്പോൾ പുൽനാമ്പുകൾ ചെറിയ ചെടികളൊക്കെ നശിക്കുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ തോന്നിയത്. അപ്പോൾ ആ വിഷം കണ്ടെത്തുക, അതിനെ ഡയഗ്നോസ് ചെയ്യുക, അതിനെ ചികിത്സിക്കുക എന്നുള്ള ബാധ്യതയാണ് ഇപ്പോൾ Rahul Gandhiക്കുള്ളത്. പക്ഷേ Rahul Gandhi ഇതേ പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട് ഗുജറാത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോട്, തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ മുമ്പിലുള്ള ഇനിയുള്ള ലക്ഷ്യം. കാരണം കോൺഗ്രസ് ഗുജറാത്തിൽ ജയിച്ചിട്ട് പതിറ്റാണ്ടുകളായി, 3 പതിറ്റാണ്ടിലേറെയായി. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ പണി, നിങ്ങളുടെ പണി ഇതാണ്, നിങ്ങൾക്കിടയിലുള്ള RSSകാരെ നിങ്ങൾ പുറത്താക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പണിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് Rahul Gandhiയും കോൺഗ്രസ് AICCയും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നുള്ളിടത്താണ് കോൺഗ്രസിൻ്റെ നിലനിൽപ്പ്.
നിഷാദ്, Rahul Gandhiയുടെ ഈ തിരിച്ചറിവും ബോധ്യപ്പെടലുമൊക്കെ വൈകിയതിൻ്റെ ദുരന്തമല്ലേ ഈ അനുഭവിക്കുന്നത്, മൊത്തത്തിൽ അനുഭവിക്കുന്നത്?
അത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഈ നിങ്ങൾ RSSകാരായി മാറാൻ പാടില്ല, നിങ്ങൾ പ്യുവർ കോൺഗ്രസ്സുകാരായിരിക്കണം, നിങ്ങൾ കോൺഗ്രസ്സുകാരായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന കോൺഗ്രസ് ഒരു ലൂസായ സംവിധാനമുള്ള പാർട്ടിയാണ്. ഏതെങ്കിലും ഒരു അടിയുറച്ച പ്രത്യയ ശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ട് ആളുകൾ വികാരാവേശത്തോടെ വന്ന് പറ്റിയ ഒരു പാർട്ടിയല്ല. അതിന് ശരിയാണ്, അതിൻ്റെ തുടക്കകാലത്ത് ദേശീയതയുമായി ബന്ധപ്പെട്ട ഒരു അടിസ്ഥാനം അതിനുണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ അധികാരബന്ധിയാണ് അതിനകത്ത് ആളുകളുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു പോകാനും ഒഴിഞ്ഞു പോകാനും ഒക്കെ തുടങ്ങിയ ഘട്ടത്തിൽ ആ പാർട്ടി ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് അതിൻ്റെ ഭദ്രത ഉറപ്പാക്കാനുള്ള ബാധ്യത ഉണ്ടായിരുന്നു. അതിൽ നേതൃത്വത്തിന് എന്തുമാത്രം പങ്കാളിത്തം വഹിക്കാനുണ്ടായിരുന്നു എന്ന് ചോദ്യമുണ്ട്. ഇപ്പോൾ Rahul Gandhi ഞങ്ങളുടെ ആളുകളെല്ലാം RSSകാരായി പോകുന്നു, അല്ലെങ്കിൽ RSSന് പ്രോമിനൻസ് ഉള്ള സംസ്ഥാനങ്ങളിലെല്ലാം RSSൻ്റെ എന്താ പറയുന്നത് പ്ലെയേഴ്സായിട്ട് അവർ മാറുന്നു എന്ന് പറയുമ്പോൾ Rahul Gandhi ഇരിക്കുന്ന AICC നേതൃത്വം ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ മതനിരപേക്ഷമായ കോൺഗ്രസ് ഐഡിയോളജിയെ മുൻനിർത്തിക്കൊണ്ട് എത്ര കർക്കശമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടല്ലോ. കോൺഗ്രസിൻ്റെ കേഡേഴ്സും തന്നെയും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ സംശയമാണ് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മോദിയെ കൈകാര്യം ചെയ്യാനുള്ള നമ്മുടെ ടൂൾ എന്താണെന്ന കാര്യത്തിൽ, മോദി മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വമായിട്ടുള്ള നമ്മുടെ സമീപനം എന്താണെന്ന കാര്യത്തിൽ അവർ കൺഫ്യൂസ്ഡാണ്. അപ്പോൾ നമ്മൾ ഹിന്ദുത്വത്തെ പുൽകിക്കൊണ്ടോ അവരെ അനുനയിപ്പിച്ചുകൊണ്ടോ അവരോടൊരു അയഞ്ഞ സമീപനം എടുത്തുകൊണ്ടോ എങ്ങനെയാണ് നമ്മൾ അതിജീവിക്കുക, നമ്മുടെ വഴി ഏതാണെന്ന കാര്യത്തിൽ തികഞ്ഞ ആശയക്കുഴപ്പം ഇപ്പോഴും ഇന്ത്യയിലെ മുഴുവൻ കോൺഗ്രസ്സുകാരുടെയും മുന്നിൽ നിലനിർത്തിയിട്ടാണ് നിങ്ങൾ RSS ആവരുതെന്ന് Rahul Gandhi പറഞ്ഞത്. ശരിയാണ്, Rahul Gandhi RSSനെ ശരിയാവണ്ണം മനസ്സിലാക്കുകയും അതിനെ തോൽപ്പിക്കലാണ് ഇന്ത്യയെ വിജയിപ്പിക്കാൻ പ്രധാനമെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ആളാണ്. പക്ഷെ അങ്ങനെ ഒരു കാഴ്ചപ്പാട് എല്ലാ കോൺഗ്രസ്സുകാർക്കും ഉണ്ടാക്കിയെടുക്കുക ഒറ്റ പ്രഖ്യാപനത്തിലൂടെയും പ്രസംഗത്തിലൂടെയും is not possible. അതിനെന്താണ് ചെയ്യേണ്ടത്? ആ പാർട്ടി അവർ നിൽക്കുന്ന ആശയ പരിസരം ഏതാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതെല്ലാവർക്കും സന്ദേശമായി കൊടുക്കേണ്ടതുണ്ട്. കൊടുക്കാത്തിടത്തോളം കാലം കേവലമായി ഇത്തരം ഒറ്റപ്പെട്ട പ്രസംഗങ്ങൾ കൊണ്ട് ആളുകളെ മാറ്റാൻ കഴിയില്ല. ഗുജറാത്ത് എന്ന് പറഞ്ഞാൽ ഏതാ സംസ്ഥാനം? BJP എല്ലാ അർത്ഥത്തിലും സമഗ്രാധിപത്യം വെച്ച് പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഏതാണ്ട് എല്ലാ നിലയ്ക്കും കോൺഗ്രസ്സുകാർ ഹോപ്പ്ലെസ് ആണ്. അപ്പോൾ അവിടെ BJP ആണ് ഇന്നത്തെ സാധ്യത എന്ന് അവിടുത്തെ സാധാരണ കോൺഗ്രസ്സുകാർ ഒരു പക്ഷേ വിചാരിച്ചേക്കാം, നമുക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചേക്കാം. അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഈ പ്രസംഗം മാത്രം മതിയോ? ആളുകൾക്കിടയിൽ വേര് പിടിക്കാൻ ചെയ്യേണ്ടത് എന്താണ്? കോൺഗ്രസിനെ സംബന്ധിച്ച് ഗുജറാത്തിലെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അതൊരു ദേശീയ പാർട്ടിയാണ്. ഗുജറാത്തിനും പുറത്തുള്ള പല കാര്യങ്ങളും സംസാരിക്കുന്ന, ദേശീയതയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടി ഗുജറാത്തിലെ കാര്യം മാത്രം എടുത്താൽ അവിടെ ദേശീയതയും ഹിന്ദുത്വവും മാത്രമൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളുണ്ടല്ലോ, സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, തൊഴിൽ വേതനവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുക്കാൻ ആ പാർട്ടി എന്ത് പണിയെടുക്കുന്നുണ്ട്? ഈ പ്രശ്നങ്ങളൊക്കെ എന്തുമാത്രം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ എടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇടപെടുന്നുണ്ട്? കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്കിടയിൽ നിരന്തരമായ സമരങ്ങളുമായി കോൺഗ്രസ് വരുന്നുണ്ടോ? Rahul Gandhi അവിടെ ചെന്ന് ഇടപെടുന്നുണ്ടോ? തൊഴിൽ വേതന പ്രശ്നങ്ങൾ, കോർപ്പറേറ്റുകളുടെ ഈ പറയുന്ന പരിധി കവിഞ്ഞുള്ള വ്യാപനം, ഇതിനകത്തൊക്കെ എന്താണ് കോൺഗ്രസ് എടുക്കുന്ന പൊസിഷൻ? അങ്ങനെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമാണ് ജനങ്ങൾക്ക് ഒരു ബദലുണ്ട് എന്ന് തോന്നുക. അല്ലാതെ RSSനെ വിമർശിക്കുക, മോദിയെ വിമർശിക്കുക എന്ന ഒറ്റ ലൈനിൽ തുടർന്നാൽ എങ്ങനെയാണ് ആ ഒരു ഹോപ്പ്ഫുള്ളാകാൻ ആ പാർട്ടിക്ക് പറ്റുക? അപ്പം എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസ് എന്തെങ്കിലും പണിയെടുത്തിട്ടാണ് ഈ വർത്തമാനം പറയുന്നതെന്ന്. ഒരു പണിയെടുക്കുന്നില്ല. പണിയെടുക്കേണ്ടെന്നാൽ താഴെ തട്ടിൽ പ്രവർത്തിക്കണം. RSS എന്ന് പറയുന്ന ആശയം തെറ്റാണെന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ തക്കമുള്ള പണിയെടുക്കാൻ കഴിയുന്ന ഒരു മിഷനറി, ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. ഗുജറാത്തിൽ പ്രധാനപ്പെട്ട പ്രശ്നം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ്? പ്രാദേശിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ നേതാക്കളില്ല.
അവരുടെ സംസ്ഥാന തലത്തിൽ തന്നെ അവർക്ക് ഉയർത്തി കാണിക്കാൻ നേതാക്കളില്ല. ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ തർക്കങ്ങളും അടിയുള്ള ഒരു പാർട്ടിയാണ്. ഡസൻ കണക്കിന് നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ ശങ്കർ സിംഗ് വഘേല തുടങ്ങിയ എടുത്ത് നോക്കിയാൽ അപ്പുറത്തേക്ക് പോയ പാരമ്പര്യമുള്ള പാർട്ടിയാണ്. അവിടെ നല്ല കുഴപ്പത്തിലാണതുള്ളത്. അപ്പോൾ അതിനെ നന്നാക്കിയെടുക്കാൻ Rahul Gandhi ഒരു ദിവസം പോയിട്ട് RSSനെതിരായിട്ടുള്ള ഒരു കേവലമായ പ്രസംഗം നടത്തിയതുകൊണ്ട് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നുള്ളത് ശരിയാണ്, ഇതിനകത്തുണ്ട് നമ്മുടെ പാർട്ടിക്കകത്ത് BJPയുടെ പ്ലേയേഴ്സുണ്ട്, കളിക്കാരുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അത് ആൾക്കാർ ചാരന്മാരെ പോലെ ഒന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ BJP ഐഡിയോളജിയോട് സ്നേഹവും ഒക്കെയുള്ള BJP വിളിച്ചാൽ പോകാമെന്ന മട്ടിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അത് മനസ്സിലാക്കുന്നതായി. ഇനി അതിന് അദ്ദേഹം എന്ത് കൗണ്ടർ പ്രോജക്റ്റ് വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്, അതിനെന്തുമാത്രം അത് വർക്ക് ചെയ്യുന്നതിന് കേവലമായ BJP വിരുദ്ധ പ്രസംഗങ്ങൾ മാത്രം മതിയോ, അതോ അതിനടുത്ത് താഴെത്തട്ടിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ജനങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു പാർട്ടിയായി മാറുകയും ചെയ്യേണ്ടതുണ്ടോ? ഇതിന് Rahul Gandhi എന്ത് ചെയ്യാൻ പോകുന്നു? അദ്ദേഹത്തിന് കഴിയുമല്ലോ, എന്തെങ്കിലും കോൺഗ്രസിനകത്ത് ചെയ്യിക്കാൻ കഴിയുമ്പോൾ കഴിയുന്ന ആൾ അദ്ദേഹമാണ്. പ്രത്യേകിച്ച് ഇപ്പം ഗുജറാത്തിലേക്ക് പോയാൽ യുവാക്കളുമായി ബന്ധപ്പെട്ട് വലിയ ഒരു യുവാക്കളുടെ ഒരു വലിയ പങ്കാളിത്തവും ഒരു ഫാക്ടറുമായിട്ടുള്ള ഒരു ഇലക്ട്രൽ ഏരിയ ഉള്ള സ്ഥലമാണ് ഈ ഗുജറാത്ത്. അവിടെ യുവാക്കളെ സ്വാധീനിക്കാൻ, അവർക്ക് ഒരു പ്രതീക്ഷ കൊടുക്കാൻ കഴിയുന്ന എന്തൊക്കെ സ്ട്രാറ്റജീസ് എടുക്കുന്നു, അങ്ങനെ പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ബാക്കി ഒരു പുതിയ ഒരു രാഷ്ട്രീയ ലൈൻ തുറക്കാൻ Rahul Gandhi എന്ന് മാത്രം ക്രിയേറ്റീവായും ആൻഡ് പ്രൊഡക്റ്റീവായും ഇടപെടുന്നുണ്ടെന്നുള്ളതാണ് കാര്യം. അല്ലാതെ ഈ പ്രസംഗത്തിന് അപ്പോൾ കൈയടിക്കാം, അതിനുശേഷം ആലോചിക്കുമ്പം Rahul Gandhi യും ഇതിൽ കുറ്റക്കാരനാണ്. നേരത്തെ പറഞ്ഞ പോലെ രാജീവ് ഗാന്ധി മുതലുള്ള ആളുകൾ ഇങ്ങോട്ട് സ്വീകരിച്ചു വന്നിട്ടുള്ള ഹിന്ദുത്വ ഐഡിയോളജിയിലുള്ള അയഞ്ഞ സമീപനമാണ് ഈ സമൂഹത്തിൽ വേരാഴ്ന്നിരിക്കുന്നത്. കഴിഞ്ഞ 100 വർഷമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒന്നാണ്. പ്രസംഗങ്ങൾ കൊണ്ട് അതിനെ ഇറക്കി വിടാൻ പറ്റില്ല. അതിന് നന്നായി പണിയെടുക്കണം, നിരന്തരമായി പണിയെടുക്കണം, ബ്രേക്കില്ലാതെ പണിയെടുക്കണം. അങ്ങനെ പണിയെടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ പ്രസംഗിക്കുന്നതിനകത്ത് എന്തെങ്കിലും പ്രതീക്ഷ കാണാൻ കഴിയൂ.